ഈശ്വര, നന്ദു അപകടമാണല്ലോ. നന്ദു, നമുക്ക് തിരിച്ചു പോയാലോ?
ആ, അതെങ്ങനെ പറ്റും? ഇനി തിരിച്ചാ കൂടുതൽ കുഴപ്പമാവും.
ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ?
താൻ ടെൻഷൻ ആവണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം. താൻ താഴേക്കിരിക്കെ,
നന്ദു.
പറയുന്ന അനുസരിക്ക് ദേവി. ഞാനും നോക്കിയിട്ട് വരാം. ആഹാ.
ആ നന്ദൻ സാർ,
ആ ചേട്ടാ, അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാ, പെട്ടെന്നൊന്ന് വിടാവോ?
ഒന്ന് പറഞ്ഞു നോക്കാം. പുള്ളി അല്പം സ്ട്രിക്റ്റാ.
ഓ
സാർ വാ.
അധികം സ്പീഡൊന്നും എടുക്കല്ല കേട്ടോ, വിട്ടോ. ആ
സാറേ, ഇത് മുന്നമ്മനിലെ സിദ്ധാർത്ഥ സാറിന്റെ മോനാ. ആൾക്കിത്തിരി അത്യാവശ്യമുണ്ട് പോയിട്ട്.
പേപ്പറൊക്കെ കറക്റ്റ് ആണല്ലോ അല്ലേ?
ആ അതെ, കറക്റ്റാണ് സാർ.
ആ വാങ്ങിക്കേ. പൊല്യൂഷൻ്റെ ഡേറ്റ് കഴിയാറായല്ലോ.
സാർ അത് അടുത്ത ദിവസം തന്നെ എടുത്തോളാം.
ആ ഇതാ പൊയ്ക്കോ.
ആ thank you sir. ശരി.
ശരി.
ആ മീര കൊലക്കേസായി ബന്ധമുള്ള ആളല്ലേ പോയത്? ഇയാളുടെ ഭാര്യയല്ലേ പ്രതി ദേവിക?
അതെ സാർ.
ഏയ് ഹലോ, നിക്കവിടെ, ഇങ്ങോട്ട് വന്നേ.
എന്താ സാർ?
എവിടെ പോയിട്ട് വരിക?
എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ.
കാറിൽ ആരൊക്കെയാ ഉള്ളത്?
ആ ആരുമില്ല സാർ.
നിങ്ങളുടെ വണ്ടി ഒന്ന് പരിശോധിക്കണല്ലോ.
എന്താ സാർ ഇത്?
എന്താ ഏതാന്നൊക്കെ അറിയില്ലേ?
സാർ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. വണ്ടി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. വാടോ.
അല്ല സാർ,
നടക്ക നടക്കണോ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.